സ്വന്തം കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുകയും അവരെ നല്ലതുപോലെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഭൂരിഭാഗം അമ്മമാർക്കും വളരെയധികം ഇൻസ്പിറേഷൻ തന്നെയാണ് pearle maaney എന്ന് പറയാറുണ്ട്. ഇപ്പോഴിതാ pearle maaney താൻ സ്വയമേ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നത് പോലൊരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് തന്നെ ഇപ്പോൾ ജെമിനി എന്ന് പറയുന്ന ഒരു ആർട്ടിലൂടെ തൻ്റെ ഒരു വയസ്സ് രൂപത്തെ താൻ ഇപ്പോൾ കെട്ടിപ്പിടിച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിലൂടെ തെളിയിച്ചിരിക്കുന്നത്. പേളിയുടെ ഈ ഒരു മാറ്റം അല്ലെങ്കിൽ pearle തിരഞ്ഞെടുത്ത വഴി എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നിറ്റാരയോ നിലയോ ഒന്നുമല്ല, ശരിക്കും pearle കെട്ടിപ്പിടിക്കാനും അങ്ങനെ എടുക്കാനുമൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയെ തന്നെയാണ് ഇപ്പോൾ pearle കെട്ടിപ്പിടിച്ചത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. കൃത്യമായി എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, കാരണം പ്രേക്ഷകർക്കെല്ലാം ഇപ്പോൾ നന്നായി pearle എങ്ങനെയാണ് പെരുമാറുന്നത് എന്നറിയാം. പേളിയുടെ അടുത്ത് തന്നെ നിൽക്കുന്ന കുഞ്ഞിനെക്കുറിച്ചാണ് പ്രേക്ഷകരെല്ലാവരും ചർച്ച ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ്. പേളിക്ക് തൻ്റെ കുഞ്ഞുകാലത്തേനെ വളരെയധികം കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നിരിക്കും. അതുണ്ടെന്നുള്ള കാര്യം ഉറപ്പല്ലേ. pearle അങ്ങനൊരു വ്യക്തി തന്നെയാണ്. തൻ്റെ ചെറുതിലെ നടന്ന സംഭവങ്ങളെല്ലാം ഓർത്ത് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്കൊക്കെ വളരെ നന്നായി മനസ്സിലാകുന്നൊരു വ്യക്തി കൂടി എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകർക്ക് വളരെയധികം വ്യക്തമായി മനസ്സിലാകുന്നൊരു കാര്യവും ഇത് തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ പേളിക്ക് ആഗ്രഹം സാധിച്ചല്ലോ എന്ന സന്തോഷമാണ് പ്രേക്ഷകർക്ക് പങ്കുവയ്ക്കാനുള്ളത്. പേളിയുടെ ആ ആഗ്രഹം സാധിച്ചതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. തികച്ചും തീർച്ചയായും പറയാൻ സാധിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് കൂട്ടിച്ചേർക്കുന്നതും. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് ഇഷ്ടം പങ്കുവയ്ക്കാനും സാധിക്കുന്നുണ്ട്. ആരാധകരുടെ പേടി മാത്രമല്ല, ഇപ്പോൾ പേളിയുടെ സ്നേഹം തന്നെയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. തൻ്റെ ചെറുതിലെ തനിക്ക് ഇങ്ങനൊരു കെട്ടിപ്പിടുത്തം വേണമായിരുന്നു എന്നൊക്കെ ഇപ്പോൾ pearle പറയുന്നുണ്ട്. പേളിയുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് pearle ഇങ്ങനെ പറയുന്നത്. പേളിക്ക് തന്നെ തന്നെ വളരെയധികം ഇഷ്ടമാണ്. തൻ്റെ ചെറുതിലെ തന്നെ ഓരോ കാര്യങ്ങൾ തനിക്ക് മാറ്റേണ്ടി വരുമെന്നും pearle പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരും അത് തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി തരികയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ പേളിയുടെ വളരെ ചെറുതിലത്തെ ചിത്രം കെട്ടിപ്പിടിക്കുന്ന നിൽക്കുന്ന ഫോട്ടോ കൂടി കണ്ടപ്പോൾ വളരെയധികം സ്നേഹം തോന്നി. പറയാതെ പേളിക്ക് എന്തുമാത്രമാണ് പേളിയോടുള്ള സ്നേഹമെന്ന് മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം നല്ലൊരു ചിത്രമായി തോന്നി. പലപ്പോഴും pearle തന്നെ ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കാം ഇതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പേളിയെ സംബന്ധിച്ചിടത്തോളം തന്നെ അത് വളരെ നല്ലൊരു കാര്യമാണ്. പ്രേക്ഷകർക്ക് അത് മനസ്സിലാകുന്നുണ്ട്. പേളിയുടെ ആരാധകർക്ക് അത് വേഗം മനസ്സിലാകും. കാരണം പേളിയുടെ സ്നേഹം അങ്ങനെ തന്നെയാണ് എന്നത്. പേളിയുടെ ജീവിതത്തിലെല്ലാം തന്നെ തൻ്റെ അച്ഛനും അമ്മയും കുടുംബവുമാണ് എന്ന് pearle എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതിന് കഴിഞ്ഞ് മാത്രമേ എന്തുമുള്ളൂ എന്ന് pearle എപ്പോഴും പറയാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നതും അതുകൊണ്ടാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. അതാണ് ഇപ്പോൾ pearle നേടിയെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിരിക്കുന്ന ട്രെൻഡിലൂടെ തനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം താൻ ചെയ്തിരിക്കുന്നുവെന്ന് pearle തന്നെ തെളിയിച്ചിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.